Ponkunnam Puthiyakavu ദേവീക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തി ഭാഗവതം ശ്രവിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ ബാലലീല, വത്സസ്തേയം, രാസലീല, ഗോവർദ്ധന ഗോവിന്ദാഭിഷേകം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു. തുടർന്നായിരുന്നു രുക്മിണി സ്വയംവരം. താലപ്പൊലിയുടെ അകമ്പടിയോടെയായിരുന്നു രുക്മിണി സ്വയംവര ഘോഷയാത്ര.
കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ക്ഷേത്രത്തിന് വലം വെച്ചെത്തിയ രുക്മിണി ദേവിയെ ഭക്തിപൂർവം യജ്ഞശാലയിലേക്ക് ആനയിച്ചു. തുടർന്ന് യജ്ഞവേദിയിൽ പ്രതീകാത്മക സ്വയംവരം നടന്നു.
ഭഗവാൻ ഭീഷ്മകസുതാമേവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവൽ ഉപയേമേ കുരൂദ്വഹ. ഭഗവാൻ ഭീഷ്മകസുതാമേവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവൽ ഉപയേമേ കുരൂദ്വഹ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നൂറുകണക്കിന് ഭക്തരാണ് യജ്ഞത്തിൽ പങ്കാളികളാകുന്നത്. പയ്യന്നൂർ പുതിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ഏഴു ദിവസം നീണ്ടുനിൽക്കുന്ന യജ്ഞത്തിന് വ്യാഴാഴ്ച സമാപനമാകും. News bureau, Ponkunnam.